മകളുടെ അച്ഛനായാൽ അവളുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു കുട്ടി ഉണ്ടാകുമ്പോൾ താലോലിക്കാൻ ആഗ്രഹിക്കുന്നയാളാണ് അപ്പൂപ്പനും അമ്മൂമ്മയും. അവരുടെ അപ്പൂപ്പാ എന്നുള്ള വിളി കേൾക്കാൻ കൊതിക്കാത്തവരായി ആരും തന്നെയില്ല. മക്കളുടെ മുൻപിൽ ടെററായിരുന്ന അച്ഛൻ കൊച്ചുമക്കളെത്തുമ്പോഴേക്കും അവരുടെ താളത്തിന് തുള്ളുന്ന നല്ലൊരു സുഹൃത്തായി മാറുന്നു. എന്നാൽ ആറ്റുനോറ്റുണ്ടായ കൊച്ചുമകളുടെ മുഖം ഒരിക്കൽ പോലും കാണാൻ സാധിക്കാതെ ആയാലോ? അതിൽപരം വേദനാജനകമായ കാര്യം തന്നെയില്ല എന്നതാണ്. ആ വേദനയിലൂടെ ഇപ്പോൾ കടന്നുപോകുന്ന വ്യക്തിയാണ് മണിയൻ പിള്ള. യു എ ഇയിലെത്തി മകളെയും മരുമകനെയും കൊച്ചുമകളെയും കാണാനെത്തിയ ആ അച്ഛന് പക്ഷേ വിധി കാത്തുവച്ചത് മറ്റൊന്നായിരുന്നു. മകളുടെയും കൊച്ചുമകളുടെയും മരണവാർത്ത. കഴിഞ്ഞ ഇരുപത് വർഷമായി കുവൈത്തിൽ ഡ്രൈവറായി ജോലി ചെയ്യുകയാണ് മണിയൻ പിള്ള. കുടിയേറ്റ രേഖാ പ്രശ്നം മൂലം മൂന്ന് വർഷമായി നാട്ടിൽ പോകാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപത് കോവിഡ് സമയത്തായിരുന്നു മകൾ വിപഞ്ചികയുടെ വിവാഹം. ആ സമയത്ത് നാട്ടിലെത്താൻ സാധിച്ചില്ല. കുടിയേറ്റ രേഖാ പ്രശ്നമായതിനാൽ പിന്നീട് കുറേനാൾ നാട്ടിലേക്കെത്താൻ മണിയന് സാധിച്ചില്ല. പിന്നീടാണ് മകൾക്ക് കുഞ്ഞു പിറന്നത്. കൊച്ചുമകളുടെ ഫോട്ടോ അയച്ചു തരാൻ പറഞ്ഞ് മരുമകനെ വിളിച്ചിരുന്നു. കുഞ്ഞിന്റെ ഫോട്ടോയും അയച്ചു തന്നിരുന്നു. താമസരേഖ ശരിയാക്കി അവരെ കാണാനെത്തിയപ്പോൾ അറിഞ്ഞത് മരണവാർത്തയും. മണിയൻ പിള്ളയുടെ മകൻ വിനോദും കുടുംബവും നേരത്തെ ഖത്തറിലായിരുന്നു. ഭാര്യ ശൈലജയും കൂടെയുണ്ടായിരുന്നു. പിന്നീട് എഞ്ചിനീയറായ മകനും ഭാര്യയും കാനഡയിലേക്ക് പോയപ്പോൾ ശൈലജ നാട്ടിലേക്ക് മടങ്ങി. വിപഞ്ചികയും നിതീഷും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി അറിയില്ലായിരുന്നു. നിതീഷിന്റെ പിതാവുമായി നിരന്തരം സംസാരിച്ചിരുന്നു. അപ്പോഴൊന്നും മകളും മരുമകനും തമ്മിൽ അസ്വാരസ്യമുണ്ടായിരുന്നതായി മനസ്സിലായിരുന്നില്ല. ഇന്നലെ രാവിലെ നാട്ടിൽ നിന്ന് സുഹൃത്തിന്റെ മകനായിരുന്നു ദുരന്തവാർത്ത അറിയിക്കുന്നത്. തുടർന്ന് യു എ ഇയിലുള്ളവരെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. തുടർന്ന് ഭാര്യയെ വിളിച്ചെങ്കിലും ബന്ധപ്പെടാൻ സാധിച്ചില്ല. അവർ മകന്റെ ഭാര്യാവീടായ തൃശൂർ ഗുരുവായൂരിലായിരുന്നു. പിന്നീട് ഭാര്യയുടെ സഹോദരിയുമായി സംസാരിച്ചു. അപ്പോഴും മണിയന് കാര്യങ്ങൾ വ്യക്തമായില്ല. കൊല്ലം ചന്ദനത്തോപ്പ് രജിതാഭവനിൽ കുവൈത്തിൽ പ്രവാസിയായ മണിയൻ പിള്ളയുടെയും ശൈലജയുടെയും മകളായ വിപഞ്ചികയെയും ഒന്നര വയസ്സുകാരിയായ മകളെയും ചൊവ്വാഴ്ചയാണ് ഷാർജ അൽ നഹദയിലെ ഫ്ളാറ്റിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുടുംബ പ്രശ്നം കാരണം മകളുടെ കഴുത്തിൽ കയറിട്ട് തൂക്കിയ ശേഷം മറ്റേ അറ്റത്ത് വിപഞ്ചികയും തൂങ്ങി മരിക്കുകയായിരുന്നു. ദുബായിലെ സ്വകാര്യ കമ്പനിയിൽ എച്ച് ആർ വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന വിപഞ്ചികയും നിതീഷും കഴിഞ്ഞ കുറച്ചു കാലമായി സ്വരച്ചേർച്ചയിലായിരുന്നില്ല. മാത്രമല്ല, ഇരുവരും വെവ്വേറെ സ്ഥലത്തായിരുന്നു താമസിച്ചിരുന്നത്. സ്ത്രീധനത്തിന്റെ പേരിൽ നിതീഷ് വിപഞ്ചികയെ നിരന്തരം മാനസികമായി പീഡിപ്പിച്ചിരുന്നതായും വിവാഹമോചനത്തിന് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നുവെന്നും ഇവരുടെ ബന്ധുക്കൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ വിപഞ്ചികയ്ക്ക് വിവാഹമോചനത്തിന് താൽപര്യമുണ്ടായിരുന്നില്ല. വിവാഹമോചനമുണ്ടായാൽ താൻ പിന്നെ ജീവിച്ചിരിക്കില്ലെന്ന് യുവതി വീട്ടുജോലിക്കാരിയോട് എപ്പോഴും പറയുമായിരുന്നു. കഴിഞ്ഞ ദിവസം വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് വിപഞ്ചികയ്ക്ക് വക്കീൽ നോട്ടീസ് ലഭിച്ചിരുന്നതായി പറയുന്നു. അന്ന് രാത്രിയോടെ ഫ്ളാറ്റിലെത്തിയ വീട്ടുജോലിക്കാരി കുറെ വിളിച്ചിട്ടും വാതിൽ തുറക്കാത്തതുകൊണ്ട് നിതീഷിനെ വിവരമറിയിക്കുകയും അയാൾ വന്ന് വാതിൽ തുറന്നുമ്പോൾ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തുകയുമായിരുന്നു. മരണം സംബന്ധിച്ച് ബന്ധുക്കൾ കൂടുതൽ അന്വേഷണം ആവശ്യപ്പെട്ട് അധികൃതരെ സമീപിക്കാൻ തയ്യാറെടുപ്പുകൾ നടക്കുന്നുണ്ട്.
ഷാർജ അൽ ഖാസ്മി ആശുപത്രി മോർച്ചറിയിലുള്ള മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുപോകണമെന്നാണ് ബന്ധുക്കളുടെ തീരുമാനം. എന്നാൽ മകളുടെ മൃതദേഹം ഇവിടെ തന്നെ സംസ്കരിക്കണമെന്നാണ് നിതീഷ് ആവശ്യപ്പെടുന്നത്. ഇക്കാര്യത്തിലൊരു തീരുമാനമുണ്ടായ ശേഷം മൃതദേഹം സംസ്കരിക്കുകയുള്ളൂ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.